Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ മനസ്സിനെ ശാന്തമായിട്ട് വെക്കാൻ, ശാന്തിയും സമാധാനവും കിട്ടാനായിട്ട് കുറച്ച് നല്ല മാർഗങ്ങളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, നമ്മൾ കുഞ്ഞു കുഞ്ഞു മക്കളെ നമ്മളെങ്ങനെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ഹൃദയത്തിനെയും സംരക്ഷിക്കാനുള്ളത്, അല്ലേ? കാരണം ഹൃദയം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ ഹൃദയത്തിനും നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കാനുണ്ട്. ആ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സമാധാനം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെ ഒരു കുഞ്ഞു കുട്ടികളെ നമ്മൾ പരിപാലിക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തെ നമ്മൾ പരിപാലിക്കണമെന്നാണ്. താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം പ്രശ്നങ്ങൾ വരുമ്പോൾ അത് തകർന്നു പോകുമല്ലേ? അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാനും കഴിയാതെ നമ്മൾ സ്റ്റക്കായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനും അതിനെയൊക്കെ ഒരു ഒരു പരിധിക്ക് നമുക്ക് പരിഹരിക്കാനും മനസ്സമാധാനത്തോടെ ജീവിക്കാനും ശാന്തമായിട്ടിരിക്കാനൊക്കെ പറ്റുന്ന കുറച്ച് നല്ല മാർഗങ്ങളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു കാറ്റടിച്ച്, ശക്തമായൊരു കാറ്റടിച്ചു, അതിൽ ഇലകൾ പെട്ടെന്ന് കൊഴിഞ്ഞ് വീഴുമല്ലേ? അതുപോലെയാണ് പലരുടെയും ഹൃദയം എന്ന് പറയുന്നത്. ഒരു കാറ്റടിച്ചാൽ വീണു പോകുന്നതായിരിക്കും, അല്ലേ? അതെന്ന് വെച്ചാൽ ഒരു പ്രശ്നം വരുമ്പോഴേ വരുമ്പോഴേക്കും അങ്ങനെ പാടെ തകർന്നു പോകുന്ന ഹൃദയങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഹൃദയത്തിന് അത്രയും ശക്തം നമ്മൾ ശക്തത കൊടുക്കാത്തത് കൊണ്ടാണ്, സ്ട്രോങ് ആക്കാത്തത് കൊണ്ടാണ് ഒരു കാറ്റടിച്ച് വീണു പോകുന്ന ഇല പോലെ നമ്മുടെ ഹൃദയമാകുന്നത്. അങ്ങനെ ഒരിക്കലും ആക്കരുത്. കാരണം കാറ്റടിക്കും, കാറ്റടിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആ കാറ്റിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കാറ്റിൻ്റെ ദിശ മനസ്സിലാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് നമ്മുടെ ഹൃദയത്തെ സ്ട്രോങ് ആക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും തട്ടിത്തെറിച്ച് പോകുന്ന ഒരു നിലയിലാക്കാതെ എന്ത് വന്നാലും തട്ടിയാലും പോവാത്ത വിധം പാറക്കല്ല് പോലെ നമ്മൾ ഹൃദയത്തെ നമ്മൾ കഠിനമാക്കി സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ്. ഒരു കാറ്റടിച്ചാൽ കൊഴിഞ്ഞു പോകുന്ന ഇല പോലെ ആവാതിരിക്കുക.
അപ്പോൾ നമ്മളെ നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അതിനെ നമ്മുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ തന്നെ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിനനുസരിച്ച് അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നെഗറ്റീവ് പറയുന്ന ഒത്തിരി പേര് അങ്ങനെ നമ്മുടെ ചുറ്റിലുണ്ടാകും. നമ്മളെ ഹേർട്ട് ചെയ്യാനായിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ തകർക്കാനായിട്ട് തന്നെ നടക്കുന്നവരുണ്ടാവും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല ബന്ധങ്ങൾ, അവരുമായിട്ട് കൂട്ടുകൂടുക. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. മനസ്സിന് ഹാപ്പി ആയിട്ട് റിലാക്സ് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സോങ്സ് കേൾക്കുക. പ്രകൃതിയിലോട്ട് ഇറങ്ങുക, പുറത്തൊക്കെ ഒന്ന് പോകുക, ഇഷ്ടപ്പെട്ട ഒരു ഫുഡൊക്കെ ഒന്ന് കഴിക്കുക, നിങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ളവരുടെ അടുത്തൊക്കെ ഒന്ന് ഇരിക്കുക, സംസാരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ മനസ്സിന് കൊടുക്കാൻ പറ്റുന്ന നല്ല ആഹാരങ്ങളാണ്. ആഹാരങ്ങൾ മീൻസ് നിങ്ങളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കാൻ പറ്റുന്ന ഹാപ്പിനെസ് കൊടുക്കുക എന്നുള്ളത് തന്നെ ഇതിനെ സ്ട്രോങ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ എപ്പോഴും ഹാപ്പി ഹാപ്പി ആക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നലകളെന്ന് പറയുന്നത് അതൊരു സ്വപ്നമായിരിക്കണം അല്ലേ? നാളെയെന്ന് പറയുന്നത് ഒരു അങ്ങനെ ഒന്നില്ല, നാളെയെന്ന് പറയുന്നതില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. ഈ നിമിഷത്തെ നമ്മുടെ ശ്വാസ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ഈ നിമിഷത്തിലെ കാറ്റുകൾ ആസ്വദിക്കാൻ ശ്രമിക്കുക. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്തൊക്കെ ആസ്വദിക്കാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കുറേ ടെൻഷൻസ് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് പ്രതീക്ഷകളെ കുറേ വെക്കാതെ നമ്മുടെ മനസ്സിനെ കരുണയുള്ളതാക്കി മാറ്റുക എന്നുള്ളത്. കാരണം നമ്മൾക്ക് എപ്പോഴും പ്രതീക്ഷകൾ കൂടുതലായിരിക്കും. ഒരു വ്യക്തിയിൽ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കളാകുമ്പോൾ നമ്മൾ മക്കളിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താ ചെയ്യുക? പ്രതീക്ഷകളെ കുറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തെ കരുണയുള്ളതാക്കി മാറ്റുക എന്നുള്ളത്. കാരണം പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച പോലെ ജീവിതത്തിലൊന്നും നടക്കില്ല. കാരണം നമ്മൾക്ക് കിട്ടാവുന്നതേ നമുക്ക് കിട്ടുന്നുള്ളൂ. പ്രതീക്ഷ നമ്മളൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകും അല്ലേ? പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകും, നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകും, അല്ലെങ്കിൽ ടെൻഷനാകും അല്ലേ? അപ്പം എന്താ ചെയ്യുക? പ്രതീക്ഷകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. മനസ്സിനെ എന്നും കരുണയുള്ളതാക്കി വെക്കുക. എല്ലാവരോടും സ്നേഹത്തോടെ, മറ്റൊരു വ്യക്തി നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആ വ്യക്തിയോട് നല്ല രീതിക്ക് പെരുമാറാൻ ശ്രമിക്കുക. അതിലുപരി നന്മയുള്ളവരാകാൻ ശ്രമിക്കുക. നമ്മളെ സഹായിച്ചവരോട് കരുണയുള്ളവരും നന്മയുള്ളവരുമാകാൻ ശ്രമിക്കുക. അവർ ചെയ്തു തന്ന കാര്യങ്ങളോട് നന്ദിയുള്ളവരാകാൻ ശ്രമിക്കുക. അവർ നമ്മളെ നെഗറ്റീവ് പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങൾ അവരെ പോസിറ്റീവ് പറയുക, പോസിറ്റീവ് ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യും തോറും എന്താകുമെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലെ നെഗറ്റീവ് കുറഞ്ഞു കുറഞ്ഞ് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ പോസിറ്റീവ് അവരിലോട്ട് പോവുകയും അവർക്കുള്ള ആ ഒരു ദേഷ്യമൊക്കെ മാറി നിങ്ങളോട് സ്നേഹമായിട്ട് മാറുകയും ചെയ്യുന്നുള്ളത്. നിങ്ങൾ മറ്റൊരാൾ വെറുക്കുന്നു, അതിനൊപ്പം നിങ്ങൾ അവരെ വെറുത്തിട്ട് കാര്യമില്ല അല്ലേ? അപ്പം നിങ്ങളെന്താ ചെയ്യുക? അവരുടെ മനസ്സെന്താണ് അത് അവർ അതുപോലെ അവർ ചെയ്തിട്ട് പൊക്കോട്ടെ, പക്ഷേ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് വെക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരാളിപ്പോൾ ഉപദ്രവിച്ചു, എനിക്ക് അയാളെ ഉപദ്രവിക്കണം, എനിക്ക് അയാളെ പകരം വീട്ടണം എന്ന ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം ശത്രുതയും പകയും അസൂയ ഇങ്ങനെയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടല്ലോ ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം അനുഭവിക്കാൻ കഴിയില്ല. മനസ്സമാധാനം അനുഭവിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ വ്യക്തിക്ക് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഉറങ്ങാൻ പറ്റൂല, ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. കാരണം എപ്പോഴും തോട്ട് അവനെ എങ്ങനെ നശിപ്പിക്കാം, അല്ലെങ്കിൽ അവനെ എങ്ങനെ പകരം വീട്ടാം, അല്ലെങ്കിൽ അവനിക്ക് അടുത്ത അടി എന്ത് കൊടുക്കാം എന്നുള്ള ചിന്തയിൽ മാത്രമായിരിക്കും നമ്മുടെ ജീവിതം പോവുക. അവനൊന്ന് പച്ച പിടിച്ച് കണ്ടാൽ നമ്മൾക്ക് നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകില്ലേ? അസൂയ എന്ന് പറയുന്നതുണ്ടല്ലോ, എന്തിനും മരുന്നുണ്ട്, അസൂയക്ക് മരുന്നില്ല എന്ന് പറയാറില്ലേ? അങ്ങനെയുള്ള ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നെഗറ്റീവായ ഒരു വ്യക്തിക്കുണ്ടല്ലോ ഒരിക്കലും ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്തായിരിക്കാം? കരുണയുള്ളവരാകാൻ ശ്രമിക്കുക, നന്മയുള്ളവരാകാൻ ശ്രമിക്കുക. നമ്മളൊരാൾ വെറുക്കുന്നെങ്കിൽ വെറുത്തോട്ടെ, അതൊരു നാളെ ശരിയായി പോകും. നിങ്ങൾ അവരെ വെറുക്കാതിരിക്കുക, നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ഫോർഗീവ്നെസ്. ആര് നിങ്ങളോട് എന്ത് ചെയ്താലും നിങ്ങളുടെ മനസ്സിനെ വിശാലമാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് വിശാലത ഉണ്ടെങ്കിൽ അവർ അവർ ചെയ്യണത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനങ്ങോട്ട് വിട്ടേക്കുക. പകരം വീട്ടാൻ ചെന്നാൽ നിങ്ങൾക്കതിന് മാത്രമേ സമയം ഉണ്ടാവൂ, നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ പറ്റൂല, ഒരിക്കലും സമാധാനം കിട്ടത്തില്ല. കാരണം അവർ ഒരാളുടെ ഉയർച്ചയിൽ അസൂയ, അതുപോലെ തന്നെ ഒരാളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന വ്യക്തിക്കും ഒരിക്കലും ഉറക്കം പോലും ഉണ്ടാവില്ല എന്നാ പറയുക. അപ്പം എന്താ ചെയ്യുക? മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ, സമാധാനം വേണമെങ്കിൽ ആദ്യം നിങ്ങളെ മനസ്സിന് കരുണയും സ്നേഹവും കൊണ്ടുവരിക, നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ പിന്നെയെന്ന് പറയുന്നത് ആത്മവിശ്വാസം. ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആത്മവിശ്വാസത്തോടു കൂടി പോസിറ്റീവോടു കൂടി ജീവിക്കാനും ചിന്തിക്കാനും സംസാരിക്കാനും കഴിയുന്ന വ്യക്തിക്ക് എന്നും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വിജയവും ഉണ്ടാകും. കാരണം പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ അത് മറ്റുള്ളവർക്ക് മാത്രമല്ല, അതിനേക്കാൾ മറ്റുള്ളവരെ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ അവരെ തകർക്കുന്നതിനേക്കാൾ തകർന്നു പോകുന്നത് നിങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആരോടും പകയും വെറുപ്പും ദേഷ്യവും വെക്കാതെ എല്ലാവരോടും സ്നേഹത്തോടും നന്മയോടെ കരുണയോടുകൂടി പ്രതീക്ഷയോടുകൂടി സ്ട്രോങ് ആയിട്ട് ജീവിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റും, ഉറങ്ങാൻ പറ്റും, ജീവിക്കാൻ പറ്റും. അപ്പോൾ കരുണയുള്ളതായിട്ട് ജീവിക്കുക, സ്നേഹമുള്ളവരായിട്ട് ജീവിക്കുക. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, മറ്റുള്ളവരെന്തും ചെയ്തോട്ടെ, ഫോർഗീവ്നെസ് ചെയ്തു കൊടുക്കുക, എല്ലാവർക്കും മാപ്പ് കൊടുക്കുക, സ്നേഹത്തോടു കൂടി മുന്നേറാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഹാപ്പി ലൈഫ് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, good night.